ഉയർന്ന ഇന്ധനവില വാഹനയാത്രക്കാരെ കുറച്ചു കാലമായി വലയ്ക്കുകയാണ്. ഇലക്ട്രിക് വാഹനത്തിലേക്ക് പലരും മാറിയെങ്കിലും ചില കാരണങ്ങൾ കൊണ്ട് ഇലക്ട്രിക് വാഹനം വാങ്ങാൻ മടിക്കുന്നവരുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് സുലഭമായ വെള്ളം ഉപയോഗിച്ച് വാഹനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഒരു വട്ടമെങ്കിലും ചിന്തിക്കാത്തവർ ചുരുക്കമായിരിക്കും. ഇപ്പോഴിതാ വെള്ളത്തിലോടുന്ന ഒരു കാർ കണ്ടുപിടിച്ച വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇന്ധനമായി പെട്രോളോ ഡീസലോ ആവശ്യമില്ലാതെ പകരം വെള്ളത്തിലോടുന്ന ഒരു കാറാണ് ഇറാനിയൻ ശാസ്ത്രജ്ഞനായ അലാവുദ്ദീൻ കസമി കണ്ടുപിടിച്ചിരിക്കുന്നത്. വെള്ളത്തെ ഹൈഡ്രജനും ഓക്സിജനുമായി വേർതിരിച്ച് ഊർജം ഉൽപ്പാദിപ്പിച്ച് വാഹനം ഓടിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. വൈറലായ വീഡിയോയിൽ ചെടി നനയ്ക്കാൻ ഉപയോഗിക്കുന്ന സാധാരണ ഹോസ് ഉപയോഗിച്ച് കസമി തന്റെ കാറിന്റെ ടാങ്കിൽ വെള്ളം നിറയ്ക്കുന്നത് കാണാം. വാഹനത്തിന്റെ എഞ്ചിൻ ഈ വെള്ളത്തെ ഹൈഡ്രജനും ഓക്സിജനുമായി മാറ്റി ലഭിക്കുന്ന ഊർജം ഉപയോഗിച്ച് വാഹനം മുന്നോട്ട് ചലിപ്പിക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. അറുപത് ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന കാർ ഒരു തുള്ളി ഇന്ധനമോ ബാഹ്യ ഊർജ സ്രോതസ്സുകളോ ഇല്ലാതെ തൊള്ളായിരം കിലോമീറ്റർ വരെ സഞ്ചരിക്കുമെന്നും പറയുന്നു. ആ വാഹനം അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നില്ല. പുറത്തുവിടുന്നത് ജലബാഷ്പം മാത്രമാണെന്നും ഇത് പരിസ്ഥിതി സൗഹൃദമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ശാസ്ത്രലോകം ഈ കണ്ടുപിടുത്തം അത്യധികം ഊർജം ആവശ്യമുള്ള ഒരു പ്രക്രിയയാണെന്നാണ് പറയുന്നത്. വീഡിയോയ്ക്ക് താഴെ വിപ്ലവകരമായ കണ്ടുപിടുത്തമാണെന്നാണ് മിക്കവരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഈ വീഡിയോയുടെ ആധികാരികതയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇതിനു മുൻപ് ഒരു ഇന്ത്യൻ കോണ്ടന്റ് ക്രിയേറ്റർ വെള്ളമൊഴിച്ച് മോട്ടോർ സൈക്കിൾ പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുന്ന വീഡിയോ യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. പല ശ്രമങ്ങൾക്കും ശേഷം ബൈക്ക് ഓടിക്കാനായെങ്കിലും ആ വീഡിയോയുടെയും വിശ്വാസ്യത ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.